biggboss malayalam season7. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ അനീഷിന് ഒരു വലിയ സമ്മാനം കിട്ടുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഏറ്റവും കുറവ് തവണ നോമിനേഷൻ ലിസ്റ്റിൽ വന്നതിൻ്റെ പേരിലാണ് അനീഷിന് ആ ഒരു സമ്മാനം ലഭിക്കുന്നത്. അതായത് 5 തവണ മാത്രമേ നോമിനേഷൻ ലിസ്റ്റിൽ വന്നുള്ളൂ എന്നുള്ള കണക്ക് വെച്ചിട്ടാണ് അനീഷിന് 5 ലിറ്റർ പാല് സമ്മാനമായി ലഭിക്കുന്നത്. ആ ഒരു സമ്മാനം കൈമാറുന്നത് ക്യാപ്റ്റനായ നൂറയാണ്. അപ്പോൾ സന്തോഷത്തിൽ അനീഷ് അത് ഏറ്റുവാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. ബിഗ് ബോസ് അനീഷിനോട് നന്ദി പറയാനായിട്ട് പറഞ്ഞത് അവിടെയുള്ള മത്സരാർത്ഥികളോടാണ്. കാരണം അവരാണല്ലോ കുറച്ച് തവണ നോമിനേറ്റ് ചെയ്യാൻ കാരണമായത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ പക്ഷേ അനീഷ് പ്രേക്ഷകരോടും നന്ദി അറിയിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷ് പാല് ഏറ്റുവാങ്ങിയതിന് ശേഷം പറയുന്നത് ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്, ഇനി എല്ലാവർക്കും പാലും കുടിക്കുക പാൽ ചായയും കുടിക്കുക എന്നൊക്കെ വളരെ സന്തോഷത്തിൽ പറയുന്നുണ്ട്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.